Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിരാധമോക്ഷത്തിനു ശേഷം ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലാണ് ചെന്നത്. മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ടുവന്ന് ഓരോ ദർഭാസനങ്ങളിൽ ഇരുത്തി ഫലമൂലാദികൾ നൽകി മൂന്ന് പേർക്കും അതിഥി സൽക്കാരം ചെയ്തു. ശരഭംഗ മഹർഷി പറഞ്ഞു, ഞാൻ അങ്ങയെയും പ്രതീക്ഷിച്ച് തപസ്സനുഷ്ഠിച്ചുകൊണ്ട് വളരെ കാലമായി ഇവിടെ ഇരിക്കുകയാണ്. തപസ്സുകൊണ്ട് സമ്പാദിച്ച പുണ്യമെല്ലാം അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞാൻ മുക്തനായി തീരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞ് തൻ്റെ പുണ്യമെല്ലാം ശ്രീരാമചന്ദ്രനെ സമർപ്പിച്ച് വിരക്തനായ ശരഭംഗ യോഗി സീതാസമേതനായ ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ചു. എന്നിട്ട് ശരഭംഗ മുനി ശ്രീരാമചന്ദ്രനെ വളരെ നേരം ഹൃദയത്തിൽ ധ്യാനിച്ച് മുൻപിൽ നിൽക്കുന്ന രാമനിൽ മനസ്സുറപ്പിച്ച് ഒരു അഗ്നികുണ്ഡം തയ്യാറാക്കി അതിൽ തൻ്റെ ശരീരത്തെ ദഹിപ്പിച്ചു. ദിവ്യസ്വരൂപം സ്വീകരിച്ച് ബ്രഹ്മലോകത്തേക്ക് പോകുകയും ചെയ്തു. രാമലക്ഷ്മണന്മാരെ കാണാനായിട്ട് ആ വനത്തിൽ താമസിക്കുന്ന മറ്റു മഹർഷിമാരൊക്കെ ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, രാമ, ഞങ്ങളോടൊന്നിച്ച് ദണ്ഡകവനത്തിലെ മുനിമാരുടെ ആശ്രമം കാണാൻ വരൂ. എന്നാൽ അങ്ങയ്ക്ക് നിശ്ചയമായും ഞങ്ങളുടെ ദയനീയ അവസ്ഥ മനസ്സിലാകും. ഇങ്ങനെ മുനിമാർ അപേക്ഷിച്ചപ്പോൾ ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് അവരുടെ ആശ്രമം കാണാൻ പോയി. ദണ്ഡകാരണ്യത്തിൽ അവിടെ എവിടെയായി തലയോട്ടികളും കൈകാലുകളുടെ എല്ലുകളും ഒക്കെ ചിന്നിച്ചിതറി കിടക്കുന്നത് കണ്ടു. എന്നിട്ട് ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, ഇവ ആരുടെ എല്ലുകളാണ്? എന്താണ് ഇവ ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞു, ഇവ ഋഷികളുടെ തലയോട്ടികളും എല്ലുകളുമാണ്. സമാധിയിൽ നിന്ന് തെറ്റിയ ഋഷിമാരെ രാക്ഷസന്മാർ കൊന്നു തിന്നാറുണ്ട്. അതിനെ ലാക്കുനോക്കി അനേക രാക്ഷസന്മാർ ഇവിടെ വനത്തിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന് മുനിമാർ ഭയത്തോടെ പറയുന്നത് കേട്ട് ശ്രീരാമചന്ദ്രൻ എല്ലാ രാക്ഷസന്മാരെയും കൊന്ന് നാം മുനിമാർക്ക് അഭയം നൽകുന്നുണ്ട് എന്ന് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ മഹർഷിമാരാൽ പൂജിക്കപ്പെട്ട് ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും ഒന്നിച്ച് 10 വർഷക്കാലം ദണ്ഡകാരണ്യത്തിൽ ഓരോ മുനിമാരുടെയും ആശ്രമങ്ങളിലായി താമസിച്ചു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം അവർ മൂന്ന് പേരും സുതീക്ഷ്ണ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. സുതീക്ഷ്ണ മഹർഷി അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനാണ്. രാമമന്ത്രം സദാ ജപിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. രാമൻ ആശ്രമത്തിലേക്ക് വന്നതിനാൽ സന്തുഷ്ടനായ മഹർഷി ഭക്തി കൊണ്ട് ധാരയായി ഒഴുകുന്ന ആനന്ദ കണ്ണീരോടെ രാമനെ പൂജിച്ചു. സുതീക്ഷ്ണ മഹർഷിയുടെ പൂജയിലും സ്തുതിയിലും സന്തുഷ്ടനായ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ഗുരുവായ അഗസ്ത്യ മഹർഷിയെ കാണണമെന്നുണ്ട്.
അല്പകാലം അദ്ദേഹത്തോടൊന്നിച്ച് താമസിക്കണമെന്നും ഉണ്ട്. അപ്പോൾ സുതീക്ഷ്ണ മഹർഷി പറഞ്ഞു, അങ്ങനെയാവട്ടെ, നാളെ രാവിലെ നമുക്ക് എൻ്റെ ഗുരുവിനെ കാണാൻ പോകാം. ഞാനും വരാം. കുറേ കാലമായി ഞാനും അദ്ദേഹത്തെ കണ്ടിട്ട്. അങ്ങനെ പിറ്റേ ദിവസം നാലുപേരും അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. എല്ലാ ഋതുക്കളിലും പൂക്കളാലും ഫലങ്ങളാലും ശോഭിക്കുന്ന വൃക്ഷങ്ങളോട് കൂടിയതും പലതരത്തിലുള്ള മൃഗങ്ങളോടും പല മാതിരിയുള്ള പക്ഷികളോടും കൂടിയ ബ്രഹ്മർഷിമാർ, ദേവർഷിമാർ എന്നിവരാൽ സേവിക്കപ്പെടുന്നതുമായിരുന്നു അഗസ്ത്യാശ്രമം. മറ്റൊരു ബ്രഹ്മലോകം പോലെ ശോഭിച്ചിരുന്നു അത്. ആശ്രമത്തിൻ്റെ പുറത്തു നിന്നുകൊണ്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, അങ്ങ് അകത്തു ചെന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന വിവരം അറിയിക്കൂ. അങ്ങനെ രാമഭക്തന്മാരാൽ ചുറ്റപ്പെട്ടവനും രാമമന്ത്രത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുകയുമായിരുന്നു ആ സമയത്ത് അഗസ്ത്യ മഹർഷി. അങ്ങനെ സുതീക്ഷ്ണ മഹർഷി പറഞ്ഞതനുസരിച്ച് അഗസ്ത്യ മഹർഷി പുറത്തേക്ക് വന്നു. അഗസ്ത്യ മഹർഷി പറഞ്ഞു, രാമ വരൂ, അങ്ങേക്ക് നന്മ ഭവിക്കട്ടെ. എൻ്റെ ഭാഗ്യം കൊണ്ടാണ് അങ്ങേക്ക് ഇന്ന് ഇവിടെ വരാൻ തോന്നിയത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അതിഥിയാണ് അങ്ങ്. എൻ്റെ ഇന്നത്തെ ദിവസം സഫലമായി. പിന്നീട് പല സ്തുതികളാലും അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. എന്നിട്ട് ഇന്ദ്രൻ തന്നെ ഏൽപ്പിച്ചിരുന്ന ഒരു വൈഷ്ണവ ചാപവും അമ്പൊടുങ്ങാത്ത രണ്ട് ആവനാഴികളും ശ്രേഷ്ഠമായ ഒരു വാളും രാമനെ സമ്മാനിച്ചു. എന്നിട്ട് പറഞ്ഞു, രാമ, ഭൂമിക്ക് ഭാരമായിരിക്കുന്ന രാക്ഷസന്മാരെ സംഹരിച്ചാലും അതിനു വേണ്ടിയാണല്ലോ മായയിലൂടെയുള്ള അങ്ങയുടെ മനുഷ്യാവതാരം. ഇവിടെ നിന്ന് 2 യോജന ദൂരത്ത് പഞ്ചവടി എന്ന മനോഹരമായ വനമുണ്ട്. ഗൗതമി നദിയുടെ തീരത്താണ് ആ സ്ഥലം. ഇനിയുള്ള വനവാസക്കാലം അവിടെ ചെന്ന് താമസിക്കൂ. അവിടെ വസിച്ചുകൊണ്ട് ദേവകാര്യങ്ങൾ പലതും ചെയ്യാനുണ്ട്. അങ്ങനെ അഗസ്ത്യ മഹർഷിയെ വന്ദിച്ച് രാമൻ മുനിയോട് യാത്ര പറഞ്ഞ് സീതാലക്ഷ്മണ സമേതനായി പഞ്ചവടിയിലേക്ക് പുറപ്പെട്ടു. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൾ.